ഇന്ത്യയുമായുള്ള രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായി ഇംഗ്ലീഷ് ടീമിന്റെ ട്രെയിനിങ് സെഷനിൽ ഒരാളെത്തി. മധ്യവയസ്സിനടുത്ത് പ്രായമുള്ള ഒരു ആറടി ഉയരക്കാരൻ. മുറിവുകൾ തുന്നിക്കൂട്ടിയതിന് അനേകം പാടുകൾ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് കോച്ച് ബ്രണ്ടൻ മക്കല്ലവും താരങ്ങളും ബഹുമാനത്തോടെയാണ് അയാളെ സ്വീകരിച്ചത്. ചതഞ്ഞരഞ്ഞ മുഖവുമായി എത്തിയ അയാൾ ആരാണ്? Andrew Flintoff. ഈ പേര് കേൾക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നവരാണ് നമ്മൾ. ഇന്ത്യയിലെ cricket പ്രേമികൾക്ക് ഫ്ലിന്റോഫ് എന്നതൊരു വില്ലന്റെ പേരാണ്. കാരണം ഇന്ത്യക്കാരുടെ രണ്ട് വീരകഥകളിലെ പ്രതിനായകൻ അയാളായിരുന്നു. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി രണ്ട്, ആറു മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും മുംബൈ വാങ്കഡെയിൽ ഏറ്റുമുട്ടുന്നു. ഇരു ടീമുകൾക്കും അത് നിർണായക മത്സരമാണ്. ഇന്ത്യക്ക് വിജയിച്ചാൽ പരമ്പര സ്വന്തമാക്കാം. ഇംഗ്ലണ്ടിനാണെങ്കിൽ വിജയിച്ചാൽ പരമ്പര മൂന്നേ മൂന്നിന് സമനിലയിലാക്കി അഭിമാനത്തോടെ നാട്ടിലേക്ക് മടങ്ങാം. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് മാർക്കസ് ട്രസ്കോത്തിക്കിന്റെ തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ മിടുക്കിൽ കുറിച്ചത് ഇരുന്നൂറ്റൻപത് റൺസ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ ഒരു ഘട്ടത്തിൽ നൂറ്റൻപത്തഞ്ചിന് രണ്ട് എന്ന നിലയിലായിരുന്നു. പക്ഷേ മധ്യനിരയും ഡീപ്പ് ഓർഡറും പരാജയമായതോടെ ഇന്ത്യ വിയർത്തു. അവസാന ഓവറിൽ ഇന്ത്യക്ക് രണ്ട് വിക്കറ്റുകൾ കയ്യിലിരിക്കെ വിജയിക്കാൻ വേണ്ടത് പതിനൊന്ന് റൺസ്. പന്തെറിയുന്നത് യുവത്വത്തിന്റെ പ്രസരിപ്പുമായി andrew flintoff. പക്ഷേ ക്രീസിലുണ്ടായിരുന്ന അനിൽ കുംബ്ലെക്കും ജവഗൽ ശ്രീനാഥിനുമൊന്നും ഒന്നും ചെയ്യാനായില്ല. കുംബ്ലെ റണ്ണൌട്ടായതിന് പിന്നാലെ ക്രീസിലെത്തിയ ശ്രീനാഥിനെ ആദ്യ പന്തിൽ തന്നെ ഫ്ലിന്റോഫ് ക്ലീൻ ബൗൾഡാക്കി. ത്രില്ലർ പോരിൽ ഇംഗ്ലണ്ടിന് അഞ്ച് റൺസിന്റെ അഭിമാന ജയം. ആവേശം അണപൊട്ടിയ ഫ്ലിന്റോഫ് തന്റെ നീല ജേഴ്സിയൂരി ഗ്രൗണ്ടിലൂടെ ഓടി. ക്രിക്കറ്റിൽ അപൂർവമായി മാത്രമേ ഇത്തരം അതിരുവിട്ട ആഘോഷങ്ങൾ കാണാറുള്ളൂ. സ്വന്തം മണ്ണിൽ വെച്ചുള്ള ഫ്ലിന്റോഫിന്റെ ഈ അതിരുകടന്ന പ്രകടനം സൗരവ് ഗാംഗുലി എന്ന അഭിമാനിയായ ക്യാപ്റ്റനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. അന്ന് ക്ഷുഭിതനായി ഡഗൌട്ടിൽ നിന്നും എണീറ്റുപോയ ഗാംഗുലി മാസങ്ങൾക്കപ്പുറം അതിന്റെ കണക്ക് തീർത്തു. ക്രിക്കറ്റിന്റെ വിശുദ്ധ ഭൂമിയായ ലോർഡ്സിൽ വെച്ച് ഇംഗ്ലണ്ടിനെ ഐതിഹാസികമായൊരു ചേസിംഗിൽ തോൽപ്പിച്ച് ഗാംഗുലി തന്റെ കുപ്പായം ഊരി വീശി. അത് ക്രിക്കറ്റിലെ ഐക്കോണിക് ചിത്രങ്ങളിലൊന്നായി മാറി. മറ്റൊരിക്കൽ കൂടി ഫ്ലിന്റോഫ് ഇന്ത്യക്ക് മുന്നിൽ പ്രതിനായകനായി പ്രത്യക്ഷപ്പെട്ടു. രണ്ടായിരത്തി ഏഴ് ട്വന്റി ട്വന്റി ലോകകപ്പിലായിരുന്നു അത്. ദക്ഷിണാഫ്രിക്കയിലെ ഡർബനാണ് വേദി. തന്റെ ഓവറിൽ യുവരാജ് ഏതാനും ബൗണ്ടറികൾ നേടിയതിന് പിന്നാലെ ഫ്ലിന്റോഫ് യുവരാജിന് നേരെ അസഭ്യപ്രയോഗം നടത്തി. ഇതോടെ യുവരാജ് ഫ്ലിന്റോഫിന് നേരെ പാഞ്ഞെടുത്തു. ഒടുവിൽ അമ്പയർമാർ ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. യുവരാജിന്റെ ചോര തണുക്കും മുമ്പാണ് അടുത്ത ഓവർ എറിയാനായി സ്റ്റുവർട്ട് ബ്രോഡ് എന്ന ഇരുപത്തൊന്നുകാരൻ എത്തുന്നത്. യുവരാജിന്റെ ക്രോധത്തിനിരയായത് അന്ന് കളി തുടങ്ങിയ സ്റ്റുവർട്ട് ബ്രോഡായിരുന്നു. ഡർബനിലെ കിങ്സ്മീഡ് സ്റ്റേഡിയം പിന്നീട് സാക്ഷിയായത് യുവരാജിന്റെ അമാനുഷികമായ ഒരു ഇന്നിങ്സിനായിരുന്നു. ആ ഓവറിലെ ആറ് പന്തുകളും വായുവിലുയർന്ന് ഗാലറിയിലേക്ക് വീണു. ഐക്കോണിക് മൊമെന്റിന് ശേഷം യുവരാജ് ഇന്ത്യയിൽ ഹീറോയാകുമ്പോൾ ഫ്ലിന്റോഫ് വീണ്ടും വില്ലനായി. ഇങ്ങനെ ഇന്ത്യൻ കഥകളിൽ അയാളൊരു വില്ലനാണെങ്കിലും ഇംഗ്ലണ്ടിൽ അയാൾ അങ്ങനെയല്ല. ഇംഗ്ലീഷ് മണ്ണിൽ നിന്നും cricket മൈതാനങ്ങളിലേക്ക് ഇറങ്ങിയവരിൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് ഫ്രെഡി എന്ന് വിളിക്കുന്ന ഫ്ലിന്റോഫ്. തങ്ങളുടെ എക്കാലത്തെയും മികച്ച കായിക താരങ്ങളിൽ ഒരാൾ. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, രണ്ടായിരത്തി അഞ്ച് ആഷസ്. റിക്കി പോണ്ടിങ്ങിന്റെ മൈറ്റി ഓസീസിനെ ഉഗ്രപോരാട്ടത്തിൽ ഇംഗ്ലണ്ട് മലർത്തിയടിക്കുമ്പോൾ പടയാളിയായത് ഫ്രെഡിയായിരുന്നു. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും അയാൾ കങ്കാരുക്കളെ വെല്ലുവിളിച്ചു. നാനൂറ്റി രണ്ട് റൺസും ഇരുപത്തിനാല് വിക്കറ്റുകളുമാണ് ആ പരമ്പരയിൽ അയാൾ നേടിയെടുത്തത്. അതിൽ തന്നെ പല മൊമെന്റുകളും കട്ട ഹീറോയിസമായിരുന്നു.
റിക്കി പോണ്ടിങ്ങിനെതിരെ എഡ്ജ് ബാസ്റ്റനിൽ എറിഞ്ഞു തീർത്ത ഓവറും കാമിയോ ഇന്നിങ്സുകളുമെല്ലാം ഫ്രെഡിയെ ഒരു നാഷണൽ ഐക്കണാക്കി മാറ്റി. പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള ആഷസ് വിജയവും ത്രില്ലിംഗ് ടെസ്റ്റുകളും ഇംഗ്ലണ്ടിൽ ക്രിക്കറ്റിന്റെ തന്നെ ജനപ്രീതി ഉയർത്തി. ഫ്ലിൻഡോഫിനെ കാണാൻ തെരുവോരങ്ങളിൽ ആളുകൾ ക്യൂ നിന്നു. ആഷസ് സമയങ്ങളിൽ റോണിയെക്കാളും ബെക്കാമിനേക്കാളും പോപ്പുലാരിറ്റി ഫ്രെഡിക്കുണ്ടായതായി ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പരമ്പരാഗത രീതിയിൽ ക്രിക്കറ്റിനെ സമീപിച്ചിരുന്ന ഇംഗ്ലീഷ് താരങ്ങളിൽ നിന്നും വ്യത്യസ്തനായിരുന്നു ഫ്രെഡി. അയാളുടെ മെന്റാലിറ്റിയും ഫൈറ്റിംഗ് സ്പിരിറ്റും ആസ്ട്രേലിയക്കാരുടേതായിരുന്നു. മറ്റു ഇംഗ്ലീഷ് താരങ്ങളെപ്പോലെ ക്രിക്കറ്റിന്റെ ജെന്റിൽമെൻ ഗെയിം എന്ന പേരു കാക്കേണ്ട ബാധ്യതയൊന്നും അയാൾ കാണിച്ചിരുന്നില്ല. പന്തും ബാറ്റും ഫീൽഡും ചെയ്യുന്ന ഒരു മോഡേൺ ത്രീ ഡി പ്ലെയർ. ഒടുവിൽ നിരന്തര പരിക്കുകൾക്ക് പിന്നാലെ തന്റെ മുപ്പത്തിരണ്ടാം വയസ്സിൽ അയാൾ വിരമിച്ചുപോയി. പിന്നീട് കമന്റേറ്ററായും cricket പണ്ഡിറ്റായും ഇംഗ്ലീഷ് മീഡിയകളിൽ നിറഞ്ഞു നിന്നു. തൊട്ടു പിന്നാലെ ഫ്ലിന്റോഫ് ഒരു പ്രഖ്യാപനം കൂടി നടത്തി. താൻ പ്രൊഫഷണൽ ബോക്സിംഗിലേക്ക് അരങ്ങേറ്റം നടത്തുകയാണ്. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലേക്ക് വരുന്നതിനേക്കാൾ ഫ്രെഡിക്ക് താല്പര്യം കുട്ടിക്കാലം മുതലേയുള്ള ബോക്സിംഗ് റിംഗ് ആയിരുന്നു. അതിനിടയിൽ ഫ്ലിന്റോഫ് സ്കൈ സ്പോർട്സിന് മുന്നിൽ ഒരു ആശയം വെച്ചു. മാഞ്ചസ്റ്ററിൽ വെച്ച് ഡബ്ല്യു ഡബ്ല്യു ഇ ഭീമനായ അണ്ടർടേക്കറുമായി ഒരു ഫൈറ്റ് നടത്തുക. സ്കൈ ഉടനെ തന്നെ ഡബ്ല്യു ഡബ്ല്യുമായി കോൺടാക്ട് ചെയ്യുന്നു. വൈകാതെ ഫ്രെഡി ട്രെയിനിങ്ങിനായി യു എസിലെ ഫ്ലോറിഡയിലേക്ക് വിമാനം കയറി ടാമ്പയിലെ ഡബ്ല്യു ഡബ്ല്യു ഇ അക്കാഡമിയിലെത്തി. മുപ്പത്തിമൂന്ന് വയസ്സിൽ റിങ്ങിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഒരാൾക്ക് ആ ട്രെയിനിങ് എന്നത് അതികഠിനമായിരുന്നു. പക്ഷേ മൂന്ന് വർഷത്തെ ഒരു കരാർ ഡബ്ല്യു ഡബ്ല്യു ഇ ഫ്രെഡിക്ക് മുന്നിൽ വെച്ചു നീട്ടി. നന്നായി പണം ലഭിക്കുന്ന കരാറായിരുന്നുവെങ്കിലും അമേരിക്കയിലേക്ക് താമസം മാറ്റേണ്ടി വരുമെന്ന കാരണത്താൽ ഫ്രെഡി അത് ഉപേക്ഷിച്ചു. കൂടാതെ റിങ്ങിലെ രഹസ്യങ്ങൾ കോൺഫിഡൻഷ്യലായി കാണുന്ന ഡബ്ല്യു ഡബ്ല്യു ഇ അധികൃതർക്ക് ഫ്ലിൻഡോഫും സ്കൈ സ്പോർട്സും തമ്മിലുള്ള ഡോക്യുമെന്ററി കരാറിലും എതിർപ്പുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ലാൻഷെയറിനൊപ്പം ട്വന്റി ട്വന്റി മത്സരത്തിലേക്ക് മടങ്ങിയെത്തിയ ഫ്ലിന്റോഫ് തന്റെ cricket സ്കില്ലുകൾ കൈമോശം വന്നിട്ടില്ലെന്ന് മൈതാനങ്ങളിൽ തെളിയിക്കുകയും ചെയ്തു. വൈകാതെ ഓസ്ട്രേലിയൻ ബിഗ് ബാഷ് ലീഗിൽ ബ്രിസ്ബെയിൻ ഹീറ്റുമായി കരാർ ഒപ്പിടുകയും ചെയ്തു. ഇംഗ്ലീഷ് സൂപ്പർ താരത്തിന്റെ വരവ് ഓസീസ് കാണികൾക്ക് ആവേശമായെങ്കിലും കളിക്കളത്തിലെ പെർഫോമൻസ് അന്ന് അത്ര മികച്ചതായിരുന്നില്ല. ബോക്സിംഗ് റിംഗും ക്രിക്കറ്റും വിട്ട ഫ്ലിന്റോഫ് വൈകാതെ തന്റെ അടുത്ത പാശയിലേക്ക് കടന്നു. ബി ബി സിയുടെ ജനപ്രിയ പ്രോഗ്രാമുകളൊന്നായ ടോപ്പ് ഗിയറിന്റെ അവതാരകരിൽ ഒരാളായാണ് പിന്നീട് ഫ്രെഡിയെ കണ്ടത്. ഈ പ്രോഗ്രാമിനായി പല പരീക്ഷണങ്ങൾ നടത്തുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ജീവിതം മാറിമറിയുന്നത്. ഷൂട്ടിങ്ങിനായി മോർഗൻ സൂപ്പർ ത്രീ എന്ന ത്രീ ടയർ കാർ ഓടിക്കുന്നതിനിടെ അപകടത്തിൽപ്പെടുന്നു. ഫ്ലിന്റോഫ് ആണെങ്കിൽ കാര്യമായ സുരക്ഷാ മുൻകരുതലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓപ്പൺ ടോപ്പായ കാറിൽ നിന്നുള്ള അപകടത്തിൽ അദ്ദേഹത്തിന്റെ മുഖത്തിനും വാരിയലിനും സാരമായി പരിക്കേറ്റു. ബി ബി സിക്ക് ടോപ്പ് ഗിയറിന്റെ ഷൂട്ട് തന്നെ നിർത്തിവെക്കേണ്ടി വന്നു. അച്ഛൻ ജീവിച്ചിരിക്കുന്നത് തന്നെ ഭാഗ്യമാണെന്നാണ് അദ്ദേഹത്തിന്റെ മകൻ കോറെ അന്ന് പ്രതികരിച്ചത്. അപകടം ഫ്ലിൻഡോഫിന്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റി. ഒരു ദുസ്വപ്നം പോലെ അപകടം അയാളെ വിടാതെ പിന്തുടർന്നു. ഉറക്കമില്ലാത്ത രാത്രികളും ആങ്സൈറ്റി ഡിസോർഡറും നൽകി. മാനസികമായും ശാരീരികമായും തകർന്ന ഫ്രെഡി ആറുമാസത്തോളം വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതേയില്ല. ഓരോ രണ്ട് മിനിറ്റിലും താൻ കരയുകയായിരുന്നുവെന്നാണ് ഫ്ലിന്റോഫ് ഡിസ്നി ഹോട്ട്സ്റ്റാർ പുറത്തിറക്കിയ ഒരു ഡോക്യുമെന്ററിയിൽ പറയുന്നത്. ഫ്രെഡിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കുടുംബവും സുഹൃത്തുക്കളും ക്രിക്കറ്റിനെ തന്നെ ഉപയോഗിച്ചു. ക്യാമറ കണ്ണുകളിൽ പെടാതെ അവർ ഫ്രെഡിയെ ഇംഗ്ലണ്ടിന്റെ ടെസ്റ്റ് മാച്ചുകൾ കാണാനെത്തിച്ചു. വൈകാതെ ഇംഗ്ലണ്ട് ലയൺസ് ടീമിന്റെ കോച്ചായി നിയമിച്ചു.
പതിയെ പതിയെ ഫ്രെഡി പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. കോച്ചിങ് കരിയറിൽ തന്നെ തുടരാനാണ് താല്പര്യമെന്നാണ് ഫ്ലിന്റോഫ് ഇപ്പോൾ പറയുന്നത്. അച്ഛൻ്റെ പാതയിൽ ഫ്ലിന്റോഫിൻ്റെ മക്കളായ റോക്കിയും കോറയും ഇപ്പോൾ cricket കളത്തിലുണ്ട്. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ ഇംഗ്ലണ്ട് ലയൺസിനായി കളത്തിലിറങ്ങിയ റോക്കി സെഞ്ചുറിയും നേടിയിരുന്നു. മകൻ കളിക്കുന്നത് ഫ്ലിന്റോഫ് കോച്ചായിരിക്കുമ്പോഴാണെന്ന കൗതുകവുമുണ്ട്. വൈകാതെ ഫ്ലിന്റോഫിനെ ഇംഗ്ലീഷ് cricket ടീമിന്റെ കോച്ചായി കണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന.